1982 വർഷപ്രതിപദ ഉത്സവത്തിന് 2 ദിവസം മുമ്പ് ഡൽഹിയിൽ നിന്ന് എറണാകുളത്ത് വന്ന് വിശ്രമിക്കുകയായിരുന്ന പരമേശ്വർജിയോട് ഒരു സ്വയംസേവക് ആവശ്യപ്പെട്ടു, എല്ലാ വർഷവും വർഷപ്രതിപദയ്ക്ക് സ്ഥിരമായി പാടുന്ന വ്യക്തിഗീതങ്ങളുണ്ട്, ഈ പ്രാവശ്യം പരമേശ്വർജി ഒരു പാട്ടെഴുതണം. പരമേശ്വർജി ചോദിച്ചു, ഞാൻ എഴുതാം, ആര് ട്യൂൺ ചെയ്യും? ആ സമയത്ത് പറഞ്ഞു, രാമചന്ദ്രൻ എന്ന ഇടപ്പള്ളിയിലെ പ്രചാരക് അയാൾ ട്യൂൺ ചെയ്യും. അങ്ങനെ പരമേശ്വർജി ഒരു പാട്ടെഴുതി. അത് പരമേശ്വർജി എഴുതിയ പാട്ട് രാമചന്ദ്രൻ ട്യൂൺ ചെയ്തു. വളരെ ചെറുപ്പക്കാരനായുള്ള പ്രചാരക്. ആ വർഷപ്രതിപദ ഉത്സവത്തിന് വ്യക്തിഗതമായി ഇതേ രാമചന്ദ്രൻ തന്നെ ആ പാട്ട് പാടി. അന്ന് മറ്റൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. കേരളത്തിൽ സംഘപ്രവർത്തനത്തിന് വളരെ വർഷക്കാലം പ്രാന്തപ്രചാരകായിക്കൊണ്ട് ചുക്കാൻ പിടിച്ച സ്വർഗീയ ഭാസ്കർറാവുജി കേരളത്തിലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം മതിയാക്കി വനവാസി കല്യാണാശ്രമത്തിന്റെ പ്രവർത്തനത്തിന് നിയോഗിക്കപ്പെട്ട് അദ്ദേഹത്തിന് കൊടുത്ത യാത്രയയപ്പ് കൂടിയായിരുന്നു വർഷപ്രതിപദ ഉത്സവത്തിലെ സാംഘിക്. അത് കഴിഞ്ഞ് ഭാസ്കർറാവുജിയുടെ 70-ാം പിറന്നാളിന് ജന്മഭൂമി പത്രത്തിലൊരു ലേഖനം വന്നു. ആ ലേഖനം പരമേശ്വർജിയുടെ ആയിരുന്നു. അന്ന് പരമേശ്വർജി എഴുതി, ഈ സന്ദർഭം ചൂണ്ടിക്കാണിച്ചിട്ട് ഞാനിങ്ങനെ ഒരു പാട്ടെഴുതിയിരുന്നു. അത് പിൽക്കാലത്ത് ഗാനാഞ്ജലിയിൽ ഡോക്ടർജിയെക്കുറിച്ചുള്ള ഭാഗത്ത് വന്നു. പക്ഷേ ഞാൻ ആ പാട്ടെഴുതിയിരുന്ന ഡോക്ടർജിയെക്കുറിച്ചായിരുന്നില്ല, അത് ഭാസ്കർറാവുജിയെക്കുറിച്ചായിരുന്നു. തെറ്റില്ല, ഞാൻ കണ്ട ഡോക്ടർജി ഭാസ്കർറാവുജിയാണ്. ഒരു മനോഹരമായ പാട്ട്. രാഷ്ട്ര നവനിർമ്മാണമാകും ശ്രേഷ്ഠ ജീവിത ലക്ഷ്യമോടെ ആഗമിച്ചൊരപൂർവ ഗുരു നിന്നോർമ്മ മതി ഞങ്ങൾക്കു താങ്ങായി എന്നാണ് ആ പാട്ടിന്റെ തുടക്കം. അതുകൊണ്ടാണ് പിൽക്കാലത്ത് ഭാസ്കർറാവുജി മരിച്ച സമയത്തും പരമേശ്വർജിയെ പോലെ വളരെ തലമുതിർന്ന പ്രചാരകന്മാർ എല്ലാവരും ആ സമയത്ത് എറണാകുളം കാര്യാലയത്തിലുണ്ട്. അവരെഴുതി വെച്ചു, ഭാസ്കർറാവുജി അങ്ങാണ് ഞങ്ങളുടെ ഡോക്ടർജി. ആ ഭാസ്കർറാവുജി ബർമ്മയിലാണ് ജനിച്ചത്. മഹാരാഷ്ട്രയിൽ നിന്ന് ബർമ്മയിൽ താമസമാക്കിയ ഒരു ഡോക്ടറുടെയും ഡോക്ടർ ശിവറാവു കളബി എന്ന വ്യക്തിയുടെയും അദ്ദേഹത്തിന്റെയും സഹധർമ്മിണിയുടെയും മകനായി 1919 ഭാസ്കർറാവുജിയുടെ ജനനം. ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും മരിച്ചു. സഹോദരന്മാരുണ്ടായിരുന്നു. ഭാസ്കർറാവുജിയുടെ താഴെ ഒരു സഹോദരി ഉണ്ടായിരുന്നു. മരിച്ച ശേഷം അച്ഛന്റെ സഹോദരി ബോംബെയിലേക്ക് കൊണ്ടുവന്നു ഈ കുട്ടികളെ. ബോംബെയിൽ വെച്ച് വിദ്യാഭ്യാസം നടത്തി, നിയമവിദ്യാഭ്യാസം നേടി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സംഘസ്ഥാപനായ പരമ്പൂജനീയ ഡോക്ടർജി ബോംബെയിൽ വരുന്നതും അന്ന് ആ ശാഖയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഭാസ്കർറാവുജിയെ കണ്ടുമുട്ടുന്നതും പിൽക്കാലത്ത് ഡോക്ടർജി ബോംബെയിൽ ഏതെല്ലാം സമയത്ത് വരുന്നുണ്ടോ മരണം വരെ ആ സമയത്തെല്ലാം ഭാസ്കർറാവുജി ഡോക്ടർജിയെ പ്രബന്ധകമായിരുന്നു എന്നാണ് ഭാസ്കർജിയോട് പരിചയമുള്ള ആൾക്കാർ പറഞ്ഞത്. അതിനുശേഷം ഡോക്ടർജിയുടെ മരണശേഷം ധാരാളം ആൾക്കാർ ഭാരതത്തിൻ്റെ പല ഭാഗത്തേക്കും സംഘപ്രവർത്തനത്തിന് പോയിക്കൊണ്ടിരുന്നു. പരമപൂജ്യനെ ഗുരുജി ആഹ്വാനം കൊടുത്തു, വിവിധ ഭാഗങ്ങളിൽ സംഘപ്രവർത്തനത്തിന് ആളുകൾ പോകണം. അങ്ങനെ പല കാലഘട്ടത്തിലായ നിരവധി ആൾക്കാർ ഭാരതത്തിൻ്റെ പല ഭാഗത്തേക്ക് പോയാൽ തന്നെ കേരളത്തിൻ്റെ ഭാഗത്തേക്കും വന്നു. 42 തന്നെ കേരളത്തിലെ സംഘപ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. 1942-ൽ. 1946-ലാണ് സ്വർഗീയ ഭാസ്കർറാവുജി കേരളത്തിൽ സംഘപ്രവർത്തനത്തിനെത്തുന്നത്. കൊച്ചിയിലും കോട്ടയത്തും വിവിധ സ്ഥലങ്ങളിലായി അദ്ദേഹം പ്രവർത്തിച്ചു. കോട്ടയത്തുകാർ സാധാരണ പറയാറുണ്ട്, കോട്ടയത്തിൻ്റെ കപ്പയും വാഴക്കയും കട്ടൻ ചായയും എല്ലാം അദ്ദേഹം കഴിക്കാൻ തുടങ്ങി. ഒരു കേരളക്കാരനും കോട്ടയത്തുകാരനുമായി മാറി. ഇതേപോലത്തെ ആയിരുന്നു കേരളത്തിലെയും പ്രവർത്തനത്തിൻ്റെത്. കോട്ടയം എല്ലാം പ്രവർത്തിച്ച ശേഷം അന്ന് പ്രത്യേകിച്ച് ഏരിയൊന്നുമില്ല. അദ്ദേഹം അന്ന് കേരളം മദ്രാസ് സംസ്ഥാനത്തിൻ്റെ ഭാഗമാണ്. കേരളം ഒരു സെപ്പറേറ്റ് ഭാഗമാക്കി ആ സംഭാഗിൻ്റെ പ്രചാരക്കായി. പിന്നീട് 1964 കേരളം ഒരു പ്രാന്തമായി തന്നെ നിശ്ചയിച്ച സമയത്ത് ആ പ്രാന്തത്തിൻ്റെ പ്രാന്തപ്രചാരക്കായി. ഇവിടെ പ്രസക്തി പ്രാന്തപ്രചാരക്കായോ എന്നുള്ളതല്ല, ഭാസ്കരറാവുവിന്റെ പ്രവർത്തനത്തിൻ്റെ ശൈലി ഒരു ഹൃദയം കൊണ്ടുള്ള ശൈലിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന ഭാഷ അത് ഹൃദയത്തിൻ്റെ ഭാഷയായിരുന്നു. ആരെയും അദ്ദേഹം പിണക്കാതെ സ്വീകരിച്ചു. സംഘത്തിൽ നിന്ന് ആരെയും മാറ്റി നിർത്താൻ പാടില്ല. ഡോക്ടർജി സംഘത്തിൻ്റെ ശാഖയിലേക്ക് കൊണ്ടുവരാനേ പഠിപ്പിച്ചിട്ടുള്ളൂ, സംഘത്തിൽ നിന്ന് മാറ്റാനല്ല ഡോക്ടർജി പഠിപ്പിച്ചത്. ഇതായിരുന്നു ഭാസ്കരായുടെ ശൈലി. വളരെ ലളിതമായ ജീവിതം അദ്ദേഹം നയിച്ചു. എവിടെ പോയി കഴിഞ്ഞാലും ആ സ്ഥലത്തുള്ള ആൾക്കാർ എന്ത് ഭക്ഷണം കഴിക്കുന്നോ ആ ഭക്ഷണം അദ്ദേഹം കഴിച്ചു. മലയാളം പഠിച്ചു. കൊങ്കണി ഭാഷയായിരുന്നു ഭാസ്കരാജിയുടെ മാതൃഭാഷ. ആദ്യം വന്ന കൊച്ചിയിൽ കൊങ്കിണി ഭാഷ സംസാരിക്കുന്നവരായിരുന്നു കൂടുതലും സ്വയംസേവകരായിട്ടുള്ളവർ. പക്ഷെ ആ ഭാഷ മാത്രം സംസാരിച്ചു കഴിഞ്ഞാൽ ഈ സാരസ്വത ബ്രാഹ്മണന്മാരുടെ ഇടയിൽ മാത്രമേ അദ്ദേഹത്തിന് സംഘപ്രവർത്തനം നടത്താൻ സാധിക്കൂ എന്ന ചിന്ത അദ്ദേഹത്തിൽ ഉദിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരിക്കൽ പോലും കൊങ്കിണി ഭാഷ സംസാരിച്ചില്ല. അദ്ദേഹം ഇംഗ്ലീഷിൽ സംസാരിച്ചു. സ്വയംസേവകരെ കൂടെ കൊണ്ട് നടന്നു, അവരെ വീടുകളിൽ പോയി. ആ കാലത്ത് സംഘത്തിൻ്റെ ശാഖയിൽ വിളിച്ചു കൊണ്ടുവന്ന സമയത്ത് സ്വാഭാവികമായും വിളിച്ചു കൊണ്ടുപോകുന്ന പ്രചാരകനെ വീട്ടുകാർ ചീത്ത വിളിച്ചിരുന്നു. ആ ചീത്ത വിളിച്ചത് കൊങ്കണി ഭാഷയിലായിരുന്നു. ഭാസ്കരാജിക്ക് മനസ്സിലാവില്ല എന്ന് അവർ ചിന്തിച്ചു. അത് മനസ്സിലായി അദ്ദേഹത്തിന്. പക്ഷെ അദ്ദേഹം ആ സമയത്ത് പോലും പ്രതികരിച്ചില്ല, ഈ ചീത്ത പറയുന്ന സമയത്ത് ഒരു കാരണവശാലും. ആ വിധത്തിലായിരുന്നു അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. സാധാരണക്കാരുടെ ഇടയിൽ, കടൽ പ്രവർത്തിക്കാരുടെ ഇടയിൽ. പ്രാന്തപ്രചാരകായതിനു ശേഷം കേരളം മുഴുവൻ അദ്ദേഹം യാത്ര ചെയ്തു. അതിൻ്റെ മുമ്പ് 48-ലെ നിരോധന സമയത്ത് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. പക്ഷേ അദ്ദേഹത്തിൻ്റെ തന്മയത്വം കൊണ്ട്, ശ്രുതം കൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു. വീണ്ടും ഭൂഗർഭ പ്രവർത്തനത്തിനായി പോയി. നിരവധി ആൾക്കാരെ കോഴിക്കോട് സത്യാഗ്രഹത്തിൽ എറണാകുളത്ത് നിന്ന് അദ്ദേഹം അയച്ചു. പിന്നീട് വീണ്ടും നിരോധനം പിൻവലിച്ച സമയത്ത് പ്രവർത്തനം ഭംഗിയായി നടത്തി. മലയാളികൾ ധരിക്കുന്ന വസ്ത്രം മുണ്ടും ഷർട്ടുമായിരുന്നു ഭാസ്കരാവജിയുടെ വേഷം. ആർക്കും തിരിച്ചറിയാൻ സാധിക്കില്ല മലയാളിയല്ല എന്നുള്ളത്. മലയാളം നന്നായിട്ട് അദ്ദേഹം പഠിച്ചു.
മലയാളത്തിൽ എഴുതുകയില്ലായിരുന്നു, പക്ഷെ മലയാളത്തിൽ സംസാരിക്കും. മലയാളം അദ്ദേഹം വായിക്കാൻ പഠിച്ചു. ഇങ്ങനെ കേരളത്തിന് അനുയോജ്യമായ സംഘപ്രവർത്തനത്തിന് വേണ്ടി ഒരു കേരളീയനായി മാറി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി ശാഖകൾ തുടങ്ങാൻ വേണ്ടിയുള്ള പ്രവർത്തകരെ സൃഷ്ടിച്ചു. മണ്ഡല യോജന എന്ന വ്യവസ്ഥ ആദ്യം തുടങ്ങുന്ന കേരളത്തിലാണ്. പഞ്ചായത്തുകൾ ഓരോ മണ്ഡലമാക്കി. അതിനുശേഷമാണ് അഖില ഭാരതീയ തലത്തിൽ ആ പ്രവർത്തനം വ്യാപിപ്പിച്ചത്. അതേപോലുള്ള പ്രവർത്തനം പ്രവർത്തകരുടെ വീടുകളുമായി നിരന്തരം സമ്പർക്കം ചെയ്തു. അന്ന് മൊബൈൽ ഫോണൊന്നും ഇല്ലാത്ത കാലഘട്ടം. എല്ലാവർക്കും കാര്യകർത്താക്കന്മാർക്ക് ഭാസ്കർറാവുജി കത്തെഴുതി, നിരന്തരമായിട്ട് കത്തെഴുതും. കാണാൻ സാധിക്കാത്തവർക്കാണ് ഈ കത്തെഴുതുന്നത്. അവരെ വീട് കാര്യങ്ങൾ ചോദിക്കും, വീട്ടിലെ സ്ഥിതി ചോദിക്കും, വീട്ടിലെ വിഷമങ്ങൾ ചോദിച്ച് മനസ്സിലാക്കും. ആ വിഷമങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തി. കേരളത്തിൽ കേന്ദ്രമായി പ്രവർത്തിച്ചത് എറണാകുളം TD റോഡിലുള്ള കാര്യാലയമായിരുന്നു, മാധവ നിവാസ്. പിന്നീടാണ് സംഘത്തിനൊരു പ്രാന്ത കാര്യാലയം വേണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി, ഉദ്ദേശശുദ്ധിയോടുകൂടി വളരെ വില കുറച്ച് കൊടുത്ത ഒരു സ്ഥലം ഇളമക്കരയിലെടുത്തത്. അനുയോജ്യമായ, അന്നത്തെ പ്രവർത്തനം അനുയോജ്യമായ ഒരു കാര്യാലയവും അവിടെ. അതിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഓരോ സ്വയംസേവകൻ്റെയും കയ്യിൽ നിന്നെടുത്ത പൈസയായിരിക്കണം അത്. ഓരോ ഇഷ്ടികയും ഓരോ രൂപയും ഓരോ സ്വയംസേവകർ കേരളത്തിലെ ആൾക്കാർ കൊടുക്കാൻ തയ്യാറായി. അതുകൊണ്ട് പടുത്തുയർത്തിയ കാര്യാലയം. അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു 1975 ജൂൺ മാസം 25-ാം തീയതി. ആ ദിവസമായിരുന്നു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ ആ ദിവസം എല്ലാവരും കാര്യാലയത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് ഭൂഗർഭത്തിൽ പോയി, അതായത് അണ്ടർഗ്രൗണ്ടിൽ പോയി. ഭാസ്കർറാവുജിയും അണ്ടർഗ്രൗണ്ടിലായിരുന്നു. പിന്നീട് എല്ലാവർക്കും അറിയാം, അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ആ പ്രവർത്തനത്തിനെ സംബന്ധിച്ചിട്ട് പലരും സംസാരിക്കും. അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷെ വളരെ ആർക്കും പിടികൊടുക്കാതെ, ആർക്കും മനസ്സിലാകാൻ സാധിക്കാത്ത വിധത്തിലുള്ള യാത്രയിലായിരുന്നു ഭാസ്കർറാവുജി. ഒളിവിൽ താമസിക്കുന്ന പ്രവർത്തകരെ കണ്ടു. അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കപ്പെട്ട ആൾക്കാരുടെ വീട്ടിലൊരു കാരണവരെ പോലെ സന്ദർശിച്ചു. അവർക്ക് കൊടുക്കേണ്ട കാര്യങ്ങളെല്ലാം കൊടുക്കാൻ തയ്യാറായി. ആ വിധത്തിൽ അടിയന്തരാവസ്ഥയിൽ പ്രവർത്തിച്ചു എന്നുള്ളതൊരു പ്രത്യേകതയാണ്. അടിയന്തരാവസ്ഥ പിൻവലിച്ചതിന് ശേഷം ആ അടിയന്തരാവസ്ഥയിൽ തന്നെ അദ്ദേഹത്തിന് രോഗം പിടിപെട്ടിരുന്നു. അണ്ടർഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് തന്നെ ആ രോഗചികിത്സയ്ക്കായി വെല്ലൂർ ഹോസ്പിറ്റലിൽ അദ്ദേഹത്തിനെ അഡ്മിറ്റ് ചെയ്തു. അതിനൊരു കാരണം അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ മകളും മകളുടെ ഭർത്താവും വെല്ലൂർ ഹോസ്പിറ്റലിൽ പ്രശസ്തരായുള്ള ഡോക്ടർമാരായിരുന്നു. അതുകൊണ്ട് അവരുടെ കൂടെയായിരുന്നു അദ്ദേഹം അവിടെ താമസിച്ചിരുന്നത്. പിന്നീട് ആ രോഗം കുറച്ച് ഭേദമായ സമയത്ത് വീണ്ടും അദ്ദേഹം കേരളത്തിലേക്ക് വന്നു. അദ്ദേഹത്തെ ചിന്ത മുഴുവൻ ആ സമയത്ത് അടിയന്തരാവസ്ഥയിൽ ജയിലിൽപ്പെട്ട സ്വയംസേവകരുടെ, മർദ്ദനമേറ്റ സ്വയംസേവകരുടെ അവരുടെ ചികിത്സയും അവരുടെ ആരോഗ്യവും അവരുടെ വീട്ടിലെ കാര്യങ്ങളും ഇതൊക്കെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്ത. 1975 പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ 1977 പിൻവലിച്ച ശേഷം സ്വാഭാവികമായും കേരളത്തിലെ സംഘപ്രവർത്തനം വളരെ കൂടുതലായി വികസിച്ചു. എല്ലാ ഭാഗത്തും സംഘത്തിൻ്റെ ശാഖകൾ തുടങ്ങി. അതിൻ്റെ കാരണം ഓരോ വീടും ഓരോ ശാഖയായിരുന്നു ആ കാലത്ത്. താമസിക്കാൻ പോയ വീടുകൾ മുഴുവൻ ഹൃദയം കീഴടക്കി. ഭാസ്കർറാവുജി മാത്രമല്ല, അണ്ടർഗ്രൗണ്ടുണ്ടായിരുന്ന പ്രവർത്തകരെല്ലാവരും. അങ്ങനെയാണ് ആ സമയത്ത് സംഘത്തിൻ്റെ ശാഖ വർദ്ധിച്ചു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന സംഘശിക്ഷാ വർഗിൽ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി 1000-ലധികം സ്വയംസേവകർ കോഴിക്കോട്ടാണ് ആദ്യത്തെ സംഘശിക്ഷാ വർഗ് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്നത്. നിശ്ചയിക്കപ്പെട്ട സ്കൂളിൽ സ്ഥലമില്ലാതെ അടുത്ത മറ്റൊരു സ്കൂൾ കൂടി എടുക്കേണ്ടതായിട്ട് വന്നു. താമസത്തിന് അസൗകര്യമുണ്ടായിരുന്നു. പക്ഷേ സ്വയംസേവകർ ഉത്സാഹഭരിതരായിരുന്നു. അത് വലിയൊരു പ്രത്യേകതയാണ്. ഏതായാലും ശാഖകൾ വർദ്ധിച്ചു, പരിപാടികൾ വന്നു. മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ പരമ്പൂജനീയ സർസംഘചാലകായിരുന്ന ബാളാസാഹേബ് ദേവറസ്ജിക്ക് കൊടുത്ത ഒരു സ്വീകരണം, അദ്ദേഹത്തിൻ്റെ സന്ദർശനം, ആ സമയത്ത് നിരവധി ആൾക്കാർ അതിൽ വെച്ചിട്ട് അന്നത്തെ അതിൻ്റെ ചെയർമാനായിരുന്ന അടിയന്തരാവസ്ഥയ്ക്കെതിരായി നടന്ന സമരത്തിൻ്റെ ലോകസംഘർഷ സമിതിയുടെ ചെയർമാനായിരുന്ന പ്രൊഫസർ മന്മഥ സാർ, അദ്ദേഹം സർവോദയമാണ്, ഗാന്ധിയരാണ്, അദ്ദേഹം ചെയ്തൊരു പ്രസംഗമുണ്ട്. എൻ്റെ RSS ചുണക്കുട്ടികളെ, നിങ്ങളുടെ പ്രവർത്തനം സ്വർണ്ണലിപികളാൽ എഴുതപ്പെടും. പക്ഷേ സ്വയംസേവകരോ ഭാസ്കർറാവുജിയോ ആ സ്വർണ്ണലിപികളാൽ എഴുതപ്പെടുന്ന ആ സംഭവത്തെ ഞങ്ങളതുകൊണ്ട് ഉയർന്നുപോയി വളർന്നുപോയി എന്നൊന്നും ചിന്തിക്കാതെ തന്നെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ പ്രവർത്തിച്ചതിൻ്റെയൊക്കെ ഫലമായി 1979 ഒക്കെ ആയപ്പോഴേക്ക് അദ്ദേഹത്തിൻ്റെ ചെറിയ ചെറിയ രോഗങ്ങളുണ്ടായി. 89 സംഘശിക്ഷാ വർഗിൽ കാഞ്ഞങ്ങാട് വെച്ചിട്ട് അദ്ദേഹത്തിന് ഹൃദയാഘാതം ഉണ്ടായി. അവിടെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. സംഘശിക്ഷാ വർഗ് കഴിയുന്നതിന് മുമ്പ് തന്നെ എറണാകുളത്തേക്ക് അദ്ദേഹത്തിനെ കൊണ്ടുവന്നു ഹോസ്പിറ്റലിലേക്ക്. പിന്നീട് തൃപ്തികരമായിരുന്നില്ല ആരോഗ്യം. പക്ഷെ കേരളത്തിൽ അദ്ദേഹം എന്നിട്ടും യാത്ര ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ ഓർക്കുന്നു, കേരളത്തിൽ അദ്ദേഹം യാത്ര ചെയ്യുന്ന സമയത്ത് ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് ചില ഭക്ഷണത്തിൽ ചില പ്രത്യേകതകളുണ്ടായിരുന്നു. അദ്ദേഹം യാത്ര ചെയ്യുന്ന സ്ഥലത്ത് എല്ലായിടത്തെയും കത്തെഴുതി. അദ്ദേഹമല്ല, പ്രാന്ത കാര്യാലയത്തിൽ നിന്നാണ് കത്തെഴുതിയത്, ഇന്നെ ഭക്ഷണമേ കൊടുക്കാവൂ. രണ്ട് സ്ഥലത്തെത്തിയപ്പോൾ ഒരേപോലത്തെ ഭക്ഷണം കിട്ടുന്നു, മൂന്നാം സ്ഥലത്തും ഇത് തന്നെ. ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന പ്രവർത്തകനോട് ഭാസ്കർറാവുജി ചോദിച്ചു, എല്ലാ സ്ഥലത്തും ഒരേ ആഹാരം കിട്ടുന്നില്ല, അതെന്താ? ആ സമയത്ത് ഹരിയേട്ടൻ പറഞ്ഞിട്ട് എഴുതിയ കത്താണ് എന്ന് ഭാസ്കർറാവുജിയോട് പറയേണ്ടതായിട്ട് വന്നു. അവിടുന്ന് ഹരിയേട്ടനെ വിളിച്ചു. ഹരിയേട്ടൻ പറഞ്ഞു, എൻ്റെ സഹപ്രാന്ത പ്രചാരകനപ്പം ഒന്നും പറയണ്ട, ഭാസ്കർറാവുവിൻ്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ, ഒന്നും പറയണ്ട എന്ന് പറഞ്ഞു. പിന്നെ പോകുന്ന ഒരു സ്ഥലത്തും അവർ കൊടുത്ത ഭക്ഷണമേ ഭാസ്കർറാവുജി കഴിച്ചിരുന്നുള്ളൂ. അതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ വാക്കുകളുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഞാൻ പാവപ്പെട്ട സ്വയംസേവകരുടെ ഇടയിലേക്കാണ് പോകുന്നത്. അവർ കുടിലിൽ താമസിക്കുന്നതായിരിക്കും. എനിക്ക് തരുന്ന പ്രത്യേക ഭക്ഷണം ഉണ്ടാക്കാനുള്ള പണം അവരുടെ കയ്യിലുണ്ടാവില്ല. എൻ്റെ സന്തോഷം അവരോടൊപ്പം കഴിക്കുക, അവരോടൊപ്പം ജീവിക്കുക, അവരുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. അങ്ങനെയാണ് സംഘപ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ ഒരിക്കലും ഭാസ്കർറാവുവിന് വേണ്ടിയിട്ട് പ്രത്യേക ഒരു ഭക്ഷണം എവിടെയും തയ്യാറാക്കേണ്ടി വന്നിട്ടില്ല. തലശ്ശേരിയിലെ യാത്ര ചെയ്യുന്ന സമയത്തുള്ളൊരു സംഭവം ഏറ്റവും പ്രധാനപ്പെട്ട. തലശ്ശേരിയിൽ എല്ലാ സ്ഥലത്തും കലാപം നടന്നുകൊണ്ടിരുന്നു. തലശ്ശേരി എന്നല്ല, കണ്ണൂര്, കേരളത്തിലെ എല്ലാ സ്ഥലത്തും. അന്നത്തെ വിഭാഗ പ്രചാരകരായിരുന്ന ഗോപിച്ചേട്ടനും ഭാസ്കർറാവുജിയും എല്ലാവരും കൂടി നടന്നു പോകുമ്പം ഒരു സ്വയംസേവക് പറഞ്ഞു, അധികാരിമാർ റീത്ത് സമർപ്പിക്കാൻ വന്നാൽ മതി. അത് അദ്ദേഹത്തിന്റെ ഒരു അനാവശ്യ വാക്കായിരുന്നേ പോലും കുറച്ച് മുമ്പോട്ട് നടന്നപ്പോൾ ആ പറഞ്ഞ സ്വയംസേവക് തിരിഞ്ഞെന്ന് ഭാസ്കർറാവുജിയെ കെട്ടിപ്പിടിച്ചു. ആ സ്വയംസേവക് പൊട്ടിക്കരഞ്ഞു. ആ സമയത്ത് ഭാസ്കർറാവുജി പറഞ്ഞ മറുപടി ആളെ സമാധാനിപ്പിക്കുന്നതായിരുന്നു. ഭാസ്കർറാവുജി പറഞ്ഞു, ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, അധികാരിമാർ റീത്ത് സമർപ്പിക്കാൻ വന്നാൽ പോരാ. അത് സഫലമാക്കിയിരുന്നു ജീവിതത്തിൽ. സംഘർഷം നടക്കുന്ന സമയത്ത് ഭാസ്കർറാവുജി ആ സ്ഥലം സന്ദർശിക്കാൻ പാടില്ല എന്ന് മുഴുവൻ ആൾക്കാരും നിർദ്ദേശിച്ച സമയത്തും എനിക്ക് ആ സ്ഥലം സന്ദർശിക്കണം, എനിക്ക് സ്വയംസേവകരെ കാണണം എന്ന് നിർബന്ധം പിടിച്ചുകൊണ്ടാണ് ഭാസ്കർറാവുജി ആ സ്ഥലം സന്ദർശിച്ചത്. തന്റെ സുഖത്തിനെക്കുറിച്ചിട്ട് സുഖ സൗകര്യങ്ങളെക്കുറിച്ച് ഒട്ടും അദ്ദേഹം ചിന്തിച്ചിരുന്നില്ല. സ്വയംസേവകരുള്ള മനോഭാവം മറ്റൊന്ന്. അതേപോലെ ഈ സമയത്താണ് തിരുവനന്തപുരത്ത് വെച്ചിട്ടൊരു പ്രചാരക കൊല ചെയ്യപ്പെടുന്നത്, ദുർഗാദാസ്. ഭാസ്കർറാവുജി ഹൃദയാഘാതം മൂലം പ്രാന്തകാര്യാലയത്തിൽ കിടക്കുന്ന സമയം ഭാസ്കർറാവുജി സംഭവം അറിയരുത് എന്ന് എല്ലാവർക്കും ചിന്തയുണ്ടായിരുന്നു. പക്ഷെ പ്രാന്തപ്രചാരകനാണ്. അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം എല്ലാം കഴിഞ്ഞ് ഇവിടുന്ന് നിലമ്പൂരിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് പ്രാന്ത കാര്യമായിരിക്കുന്ന അഡ്വക്കേറ്റ് അനന്തേട്ടനും എറണാകുളത്തെ ചില മുതിർന്ന സ്വയംസേവകരും കൂടി കാര്യാലയത്തിലെത്തി. അവർ പറഞ്ഞു, കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പറഞ്ഞതിന് ശേഷം ദുർഗാദാസ് കൊല ചെയ്യപ്പെട്ടു. ഒന്നും മിണ്ടില്ല ഭാസ്കർറാവുജി. ഏത് സമയത്താണ് ഡെഡ് ബോഡി കൊണ്ടുപോകുന്നത് ആംബുലൻസിൽ എന്നെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. ഏകദേശം പെരുമ്പാവൂരെത്തുന്ന സമയത്തിന്റെ കുറച്ച് മുമ്പ് ടൈം കണക്കാക്കിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് ദുർഗാദാസിന്റെ ഡെഡ് ബോഡി കാണണം, എന്ത് ചെയ്യും? ഡോക്ടർ പ്രഭുവിനെ വിളിച്ചു, അനന്തേട്ടനോട് പെർമിഷൻ വാങ്ങിച്ചു, ആംബുലൻസ് കയറ്റിയിട്ട് ഭാസ്കർറാവുജിയെ പെരുമ്പാവൂരിൽ കൊണ്ടുപോയി കാണിച്ചു. തിരിച്ചു വന്നു. രാത്രിയായപ്പോഴാണ് ഡെഡ് ബോഡി നിലമ്പൂരെത്തുന്നത്. ശവസംസ്കാരം കഴിഞ്ഞു. അടുത്ത ദിവസം ആ പട്ടട അടങ്ങിയിരുന്നില്ല. ഒരു മഹത്തായ സംഭവമാണ്. ഭാസ്കർറാവുജി അങ്ങ് കാണാൻ വേണ്ടി ദുർഗാദാസിന്റെ അച്ഛൻ കാര്യാലയത്തിൽ വരുന്നു. കേരളത്തിലെ സംഘപ്രവർത്തനത്തിന് മലബാർ ഭാഗത്ത് ശക്തിയായി പ്രവർത്തിച്ച ഒരു പ്രചാരക കൂടിയിട്ടായിരുന്ന ഭരതേട്ടന്റെ മകനാണ് ദുർഗാദാസ്. ഭരതേട്ടനോടൊപ്പം മാധവജി ഉണ്ടായിരുന്നു. അവരൊരുമിച്ച് പ്രചാരകന്മാരായിരുന്നു. വീണേട്ടനുണ്ടായിരുന്നു. ഇവരൊക്കെ പരസ്പരം ബന്ധുക്കളുമാണ്. കുറേ സമയം ഭാസ്കർറാവുജിയും ഭരതേട്ടനുമായി മുഖത്തോട് മുഖം നോക്കിക്കൊണ്ട് നിന്നു. മൗനം ഭഞ്ജിച്ചത് ഭരതേട്ടനാണ്. ഭരതേട്ടൻ പറഞ്ഞു, എന്റെ മകൻ മരിച്ചു, പക്ഷെ അവൻ സംഘത്തിന് വേണ്ടിയിട്ടാണ് മരിച്ചത്. ഭാസ്കർറാവുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രചാരകൻ നഷ്ടപ്പെട്ടു. ഭാസ്കർറാവുവിന്റെ വിഷമം എനിക്കറിയാം. ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് പരമപൂജനീയ ഗുരുജി എന്റെ അടുത്ത് വന്ന് പറയുന്നത് പോലെ എനിക്ക് തോന്നി, ഭാസ്കർറാവു വിഷമിച്ചിരിക്കുന്നു, ഭാസ്കർറാവുവിനെ പോയി കാണണം. ഈ സമയത്ത് വേണേട്ടൻ പറഞ്ഞു അത് തോന്നിയതാണെന്ന്. അപ്പം മാധവജി പറഞ്ഞു, അത് സത്യമാണ്, നമുക്ക് പോകാം എറണാകുളത്തേക്ക്, അങ്ങനെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഭരതേട്ടൻ തിരിച്ചുപോയി. ആ ഹൃദയം മനസ്സിലാക്കിയ വ്യക്തി ഇതായിരുന്നു ഭാസ്കർറാവുജി, ഇതായിരുന്നു പ്രവർത്തകർ. പിന്നീട് അദ്ദേഹം ബോംബെയിൽ തന്നെ JJ hospital അവിടെ ചികിത്സയ്ക്ക് നിയോഗിക്കപ്പെട്ടു. ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ഡോക്ടർ ഭട്ടാചാര്യ ഏർപ്പാടാക്കി. അവിടെ അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഡോക്ടർ ഭട്ടാചാര്യയ്ക്കോ അവിടുത്തെ ഡോക്ടേഴ്സിനോ ആർക്കും അറിയില്ല അദ്ദേഹം സംഘത്തിന്റെ പ്രാന്തപ്രചാരകമാണ്, അത്ര മഹാനായ വ്യക്തിയാണെന്നുള്ളത്. സർജറി കഴിഞ്ഞു മൂന്നാമത്തെ ദിവസം തന്നെ പിടിച്ചു നടത്തുന്ന സമയത്ത് ഡോക്ടറോട് ഭാസ്കർറാവുജി ചോദിക്കുന്നു ഡോക്ടറുടെ വീട്ടിലെ വിവരങ്ങളും കാര്യങ്ങളുമെല്ലാം. അത്ഭുതപ്പെട്ടു ഡോക്ടർ, ഇതെന്തൊരു മനുഷ്യൻ. കുറച്ച് ദിവസങ്ങളിൽ ഡോക്ടർജിയും ഭാസ്കർറാവുജും തമ്മിലൊരു വലിയ ബന്ധം, ഒരച്ഛനും മകനും തമ്മിലുള്ള ബന്ധം പോലെ. ഡിസ്ചാർജ് ചെയ്യുന്നതിന് മുമ്പ് അന്നത്തെ സർസംഘാലകനായിരുന്ന പരമപൂജനീയ ബാലാസാഹേബ് ദേവറസ്ജി ഹോസ്പിറ്റലിൽ വരുന്നു ഡോക്ടറെ അനുമോദിക്കാൻ വേണ്ടി. ഈ സമയത്ത് ഡോക്ടർ പറയുന്നൊരു സംഭവമുണ്ട്. അദ്ദേഹം ഇത്രയും വലിയൊരു മനുഷ്യനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ ഈ ഓപ്പറേഷൻ, ഈ സർജറി വിജയിക്കില്ലായിരുന്നു. എന്നിട്ട് ആ നടന്ന സംഭവങ്ങൾ മുഴുവൻ ഡോക്ടർ ദേവറസ്ജിയോട് പറയുകയാണ്. അതായത് ആശുപത്രിയിലെ താൻ രോഗിയായിട്ട് അവിടെ ചെല്ലുമ്പോഴുണ്ടായിരുന്ന ചികിത്സിച്ച ഡോക്ടർമാരെയും നഴ്സുമാരെയും സർവരെയും അദ്ദേഹം കീഴ്പ്പെടുത്തി. ഇത് സംഘപ്രവർത്തനത്തിന്റെ ഭാഗമാണ്. ഇതായിരുന്നു ഡോക്ടർ ചെയ്തിരുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ കണ്ട ഡോക്ടർ ജി എന്ന് പരമേശ്വർജി പറയാൻ കാരണം, കേരളത്തിന്റെ ഡോക്ടർ ജി എന്ന് സ്വയംസേവകർ പറയാൻ കാരണം. പിന്നീട് വനവാസി കല്യാണാശ്രമത്തിന്റെ പ്രവർത്തനത്തിൽ നിയോഗിക്കപ്പെട്ട് അതിന് പോകാൻ തയ്യാറായ സമയത്ത് എറണാകുളത്തെ സ്വയംസേവകർ കൊടുത്ത യാത്ര വർഷപ്രതിപദാ ദിവസം ഒരു സാങ്കിൽ കൂടിയ അതിലാണ് പരമേശ്വരന്റെ പാട്ട്. പരമേശ്വരൻ തന്നെയായിരുന്നു അതിന്റെ ബൗദ്ധികവും. വനവാസി കല്യാണാശ്രമത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ഭാസ്കരയെ നിയോഗിക്കപ്പെട്ടു പോയി. അവിടെയും ഹൃദയം കൊടുത്തിട്ടാണ് ആളുകളെ കീഴടക്കിയത്. ആദ്യം അതിന്റെ സഹസംഘടനാ സെക്രട്ടറിയായിട്ടും പിന്നീട് സംഘടനാ സെക്രട്ടറിയുമായിട്ടുമാണ് നിയോഗിച്ചത്. ബോംബെ ആയിരുന്നു സെൻറ്റർ. കേരളത്തിൽ നിന്ന് ബോംബെയിൽ പോകുന്ന സ്വയം സേവകരുള്ള ആൾക്കാർക്ക് മുഴുവൻ അവിടെ ചെന്നാലും ഭാസ്കർറാവുജി പ്രചോദനമായിരുന്നു. അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കും, ജോലിയില്ലാത്തവർക്ക് ജോലി നേടാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, ചെയ്തു കൊടുക്കും. അങ്ങനെ ഭാസ്കർറാവുജി ജോലി ആക്കി കൊടുത്ത, ചെയ്തു കൊടുത്ത ആൾക്കാർ, ചെയ്യിപ്പിച്ചു കൊടുത്ത ആൾക്കാർ ഇന്നും കേരളത്തിന്റെ പുറത്ത് ചില സ്ഥലങ്ങളിൽ സംഘപ്രവർത്തനം മുഴുകിയിരിക്കുന്ന ആൾക്കാരുണ്ട്. തിരുവനന്തപുരത്തുകാരുമുണ്ട്. കേരളത്തിൽ നിന്ന് വനവാസി കല്യാണാശ്രമത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ആസാം അതേപോലുള്ള പ്രദേശങ്ങളിലേക്ക് നിരവധി ആൾക്കാർ പ്രവർത്തനത്തിനായി പോയി. പക്ഷെ കേരളത്തിനോടുള്ള ഭാസ്കറുടെ ബന്ധം വിച്ഛേദിച്ചിരുന്നില്ല. ഇവിടുന്ന് പോകുന്ന സമയത്ത് വ്യക്തമായി പറഞ്ഞിരുന്നു, ഞാൻ മലയാളിയാണ്, ഞാൻ കേരളക്കാരനാണ്. അതുകൊണ്ട് പ്രിൻ്റ് ചെയ്ത ലെറ്റർ പേഡിൽ കെ ഭാസ്കരൻ എന്നുള്ള പേരാണ് ഭാസ്കർ പിൽക്കാലത്ത് ഉപയോഗിച്ചത്. ഈ വിധത്തിലുള്ള പ്രവർത്തനവുമായി മുമ്പോട്ട് പോയ സമയത്ത് പണത്തിന്റെ ആവശ്യവുമുണ്ട് വനവാസി കല്യാണാശ്രമത്തിന്. അവർക്ക് കാര്യപരിപാടികൾ, പ്രത്യേകിച്ച് പരിപാടികൾ ആസൂത്രണം ചെയ്തു. വനവാസി കല്യാണാശ്രമം 1952 തുടങ്ങിയിട്ടുണ്ട്. ഭാസ്കർറാവുജി പ്രവർത്തനം ഏറ്റെടുത്തത് 83-ലാണ്. പക്ഷേ ആ പ്രവർത്തനത്തിന്റെ തുടർച്ചയായിട്ടാണെങ്കിൽ പോലും വിവിധ പരിപാടികൾ വനവാസി കല്യാണാശ്രമത്തിന്റെ പ്രവർത്തനമല്ല, വനവാസികൾക്ക് വേണ്ടി, അവർക്ക് വേണ്ടിയുള്ള കലാപരിപാടികൾ, അവർക്ക് വേണ്ടിയുള്ള സ്പോർട്സ്, ഖേൽ ഖൂദ് എന്നുള്ള പേരിൽ അങ്ങനെയാണ് അവർക്ക് പരിപാടി ആസൂത്രണം ചെയ്തത്. അവരെല്ലാവരും അങ്ങോട്ട് ചെയ്തതുപോലെ തന്നെ ഇങ്ങോട്ടും ഭാസ്കർറാവുജിയെ സ്നേഹിച്ചു. നേരത്തെ കേരളത്തിലെ പ്രവർത്തനം തന്നെ അവരുടെ രക്ഷിതാവായിട്ട്, അച്ഛനായിട്ട്, ചുരുക്കി പറഞ്ഞ അമ്മയായിട്ടും ഭാസ്കർറാവുജി അവർ കണ്ടു. ബോംബെയിലെ ഒരു സ്വയംസേവക് പറഞ്ഞ സംഭവം ഞാൻ ഓർക്കുകയാണ്. ബോംബെയിലെ ഒരു പ്രവർത്തകന്റെ വീട്ടിൽ പോകണം. 7-ാമത്തെ ഫ്ലോറിലാണ് അയാൾ താമസിക്കുന്നത്. ടാക്സി പിടിച്ചിട്ടാണ് അവിടെ ചെല്ലുന്നത്. ഭാസ്കർറാവുജിയോടൊപ്പം കേരളത്തിൽ നിന്നുള്ള പ്രവർത്തകരുമുണ്ട് കൂടെ ബോംബെ താമസിക്കുന്നത്. 7-ാമത്തെ മുകളിലെത്തി അയാൾ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ടാക്സി ഡ്രൈവർ ഭക്ഷണം കഴിക്കാനില്ല. ഭാസ്കർറാവുജി പറഞ്ഞു, അയാളെ വിളിക്കൂ, അയാൾ നമ്മളെ കൂടെ വന്നയാളല്ലേ, അയാൾ ഡ്രൈവറായിരിക്കാം. ഇവർ താഴെ പോയി ആ ഡ്രൈവറെ വിളിച്ച് നിർബന്ധിച്ചിട്ട് കൊണ്ടുവന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിപ്പിച്ചു. ആ സ്വയംസേവകർ പറയാണ്, തിരിച്ചു പോയി ടാക്സി എത്തേണ്ട സ്ഥലത്തെത്തി പൈസ കൊടുത്ത സമയത്ത് അയാൾ പൈസ വാങ്ങിക്കുന്നില്ല. അയാൾ പറയാണ്, ഞാനൊരു ദൈവത്തിനെയാണ് കണ്ടത്, എനിക്ക് പൈസ വേണ്ട, ഞാൻ ആ ദൈവത്തിന് സമർപ്പിച്ച പൈസയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്, അതുകൊണ്ട് പൈസ വേണം, എത്ര നിർബന്ധിച്ചുള്ള പൈസ വാങ്ങിച്ചില്ല. പ്രസംഗിക്കേണ്ട, ഹൃദയം കണ്ട് മനസ്സിലാക്കാൻ ആൾക്കാർ തീരുമാനിച്ചാൽ ഇങ്ങനെ പോലും സംഭവിക്കും. ബോംബെയിൽ ഇതേപോലെ തന്നെ വലിയൊരു ഉന്നത ബിസിനസ്സുകാരനെ കാണാൻ പോയി. അവിടുത്തെ സ്വയംസേവകർ നിർബന്ധിച്ചിട്ട് പോയതാണ് പ്രവർത്തകർ. അദ്ദേഹത്തിനെ കാണാൻ ചെന്ന സമയം ഭാസ്കറായി പറഞ്ഞു, ചിലപ്പോൾ എന്നെ അദ്ദേഹത്തിന് അറിയില്ല, ചിലപ്പോഴല്ല അറിയില്ല, ഞാൻ വരുന്ന എന്ത് വന്നിട്ടെന്നുള്ള പ്രയോജനം. പോയി കണ്ട് വനവാസി കല്യാണ പ്രവർത്തനത്തിനെ കണ്ടൊക്കെ വിശദീകരിച്ച് കഴിഞ്ഞപ്പം ആ കാലത്ത് അദ്ദേഹം ഒരു ചെക്ക് എഴുതിയിട്ട് ഭാസ്കരയുടെ കയ്യിൽ കൊടുത്തു. 1 ലക്ഷത്തിൻ്റെ ചെക്കായിരുന്നു. പ്രവർത്തകർ കൊണ്ടുപോകുന്ന സമയത്ത് വിചാരിച്ചത് 5000 10,000 രൂപ കിട്ടും. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വനവാസി കല്യാണാശ്രമത്തിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി എത്ര പൈസ ആവശ്യമുണ്ടെങ്കിലും ശരി, അത് ആവശ്യമാണെന്ന് എനിക്കറിയാം, ഒരു പൈസയും ദുരുപയോഗം ചെയ്യാനില്ല എന്നുള്ളതും എനിക്കറിയാം താങ്കളിൽ കൂടിയിട്ട്, അതുകൊണ്ട് എന്താവശ്യം വന്നാലും എൻ്റെ അടുത്ത് ആളെ അയച്ചാൽ മതി, ഞാനതിലുണ്ടാവും. നേരത്തെ പറഞ്ഞ ഡോക്ടർ പിൽക്കാലത്ത് വനവാസി കല്യാണ ആശ്രമത്തിൻ്റെ പ്രവർത്തനത്തിന് നിരന്തരമായി പണം കൊടുക്കാൻ തയ്യാറായി പ്രവർത്തനത്തിലും അദ്ദേഹം ഏർപ്പെട്ടു. ഇതേപോലെ തന്നെയാണ് ഈ പ്രവർത്തനം. അസുഖം കൂടി ബോംബെയിലാണ് താമസിക്കുന്നത്. അവിടെ അഡ്മിറ്റ് ചെയ്തിരുന്നു. ഹരിയേട്ടൻ അന്ന് അഖില ഭാരതീയ ബൗദ്ധിശിക്ഷണ പ്രമുഖാണ്, ബോംബെയിലുണ്ട്. അസുഖം കൂടിയ സമയത്ത് ഭാസ്കറാവുജിയോട് ഡോക്ടർ ചോദിച്ചു, വീട്ടിലേക്ക് പോകുകയല്ലേ നല്ലത്? അസുഖം അതെ, വീട്ടിലേക്ക് പോകുകയാണ് നല്ലത്. അന്തിമ നിമിഷമായി എന്നാണ് ഡോക്ടർ അടക്കം ചിന്തിച്ചത്. അപ്പം എവിടെയാണ് വീട് എന്ന് ചോദിച്ചു ഡോക്ടർ. അദ്ദേഹം പറഞ്ഞു, ഞാൻ കേരളത്തിലാണ്. കൂടെ ഉണ്ടായിരുന്ന സ്വയംസേവക അവിടുന്ന് ഹരിയേട്ടനെ വിളിച്ചു. ഹരിയേട്ടനോട് പറഞ്ഞു, ഭാസ്കറാവുജിക്ക് എറണാകുളത്തേക്ക് പോകണമെന്നാണ് പറയുന്നത്, കേരളത്തിലാണ് എൻ്റെ വീട്. ഹരിയേട്ടൻ പറഞ്ഞു, ആയിക്കോട്ടെ. പ്രാന്തപ്രായ സേതുവേട്ടനാണ്. സേതുവേട്ടനെ വിളിച്ചു. അവിടുന്ന് ഫ്ലൈറ്റിൽ ഭാസ്കറാവുജിയെ കൊണ്ടുവന്ന് എറണാകുളത്ത് ഇറങ്ങിയ സമയം സേതുവേട്ടൻ അതിനെക്കുറിച്ച് പറയുന്നത്, കേരളത്തിൽ കാലുകുത്തി എറണാകുളത്ത് ഫ്ലൈറ്റിൽ വന്നിട്ട് ഭാസ്കറാവുജിയുടെ പകുതി അസുഖം മാറി. നേരെ ഞങ്ങൾ എറണാകുളത്ത് കൊണ്ടുവന്നു. അവിടെ മുറിയൊക്കെ ഏർപ്പാട് ചെയ്തിരുന്നു. ഭാസ്കറാവുജിക്ക് വേണ്ടി എല്ലാ ദിവസവും അമൃതാനന്ദമയി മഠത്തിൻ്റെ ആശുപത്രിയിൽ നിന്ന്, അമൃത ഹോസ്പിറ്റലിൽ നിന്ന് ഉച്ചയ്ക്ക് മുമ്പ് ഒരു ഡോക്ടറും സംഘവും എത്തും. ഉച്ചയ്ക്ക് ശേഷമായി കഴിഞ്ഞാൽ അവിടെ സുധീന്ദ്ര ഹോസ്പിറ്റലുണ്ട്, അവർക്ക് പ്രചോദനം കൊടുത്ത ഭാസ്കറാവുജിയാണ്. അവിടെ നിന്ന് ഡോക്ടറും സംഘവും എത്തും. നിരവധി സ്വയംസേവകർ വന്നുകൊണ്ടിരുന്നു. അവരോട് മുഴുവൻ തൻ്റെ അസുഖത്തെക്കുറിച്ചല്ല ഭാസ്കറാവുജി സംസാരിച്ചത്, അവരുടെ രോഗവിവരങ്ങൾ, അവരുടെ വീട്ടുകാര്യങ്ങൾ, ഇതൊക്കെയായിരുന്നു. വരുന്നവർ മുഴുവൻ കരഞ്ഞുകൊണ്ട് പോകുന്ന രംഗം കാണാമായിരുന്നു. ഈ സമയത്ത് എന്തുകൊണ്ട് ആ സുധീന്ദ്ര മെഡിക്കൽസ് നിന്നും അതേപോലെ തന്നെ അമ്മയുടെ ആശുപത്രിയിൽ നിന്നും പോലും ആൾക്കാർ വന്നു ഭാസ്കറെ പരിശോധിക്കാൻ ഓർക്കുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നൊരു സംഭവം, ഭാസ്കറാവുജി അങ്ങനെ ആരും കാണാനോ ചുരുക്കി പറഞ്ഞ ക്ഷേത്രങ്ങളിൽ പോലും അങ്ങനെ പോകാത്ത ഒരാളാണ്. ഭാസ്കറാവുജി ഒരിക്കൽ എല്ലാവരും നിർബന്ധം കൊണ്ട് അമ്മയെ കാണാൻ പോയി അമൃതപുരിയിൽ. അത് കഴിഞ്ഞ് അമ്മ അവിടുത്തെ അന്തേവാസികളെല്ലാം വിളിച്ചു കൂട്ടി, ബ്രഹ്മചാരികളെയും എല്ലാം. ആ സമയത്ത് അമ്മ അവരോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ഇന്നൊരു മനുഷ്യനെ കണ്ടു. അമ്മയുടെ വാക്കതായിരുന്നു, ഇന്ന് ഞാനൊരു മനുഷ്യനെ കണ്ടു. ഇദ്ദേഹത്തിനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. അമ്മയുടെ വാക്കായിരുന്നത്.
നിരവധി ബുദ്ധിജീവികൾ, അങ്ങനത്തെ ആൾക്കാർ മുഴുവൻ അവിടെ ചെല്ലാറുണ്ട്. അവരൊക്കെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അമ്മയോട് അത് വേണം ഇത് വേണം അത് നിറവേറ്റി തരണം എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷെ ഒന്നും ചോദിക്കാത്തൊരു മനുഷ്യൻ, ആ മനുഷ്യൻ പാവപ്പെട്ടവരെ അവരെ ഹൃദയത്തിലേറ്റിയിരുന്നു. അങ്ങനത്തെ ഒരാളാണ്. അതുകൊണ്ടാണ് അമ്മ ഞാൻ ഇന്നൊരു മനുഷ്യനെ കണ്ടു, അമ്മയ്ക്കത് മനസ്സിലായി എന്ന് പറയാൻ കാരണം. അതാണ് യഥാർത്ഥ മനുഷ്യൻ. ഈ സമയത്ത് ചില കാര്യങ്ങൾ ഓർക്കുന്നതൊന്ന്, നമ്മുടെ ഒഡീഷയിൽ ഭയങ്കരമായ ഭൂകമ്പമുണ്ടായി. ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ചു വീണു. ഈ സമയത്താണ് ഭാസ്കരാജ് അവിടെ സന്ദർശിക്കുന്നത്. അവിടെ തപ്പു എന്നൊരു സ്വയം സേവക്, അത് പിൽക്കാലത്താണ് സ്വയം സേവക്കായത്. പക്ഷെ ഭാസ്കരാവജിയായിട്ട് അടുപ്പുണ്ടായിരുന്നു, കല്യാണാശ്രമമായിട്ട് ബന്ധമുണ്ടായിരുന്നു. ആൾ എഞ്ചിനീയറിംഗിന് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ഭക്ഷണം കഴിക്കാൻ പോയത്. അദ്ദേഹത്തിന്റെ അച്ഛൻ പക്കാ സഖാവ്, കമ്മ്യൂണിസ്റ്റ്, ഇതിനൊന്നും ഇഷ്ടമില്ലാത്ത ആൾ. രണ്ട് സഹോദരിമാരുമുണ്ട്. അവിടെ ചെന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അച്ഛൻ അതുവരെ മിണ്ടിയില്ല. അച്ഛൻ ഇതൊക്കെ നോക്കിക്കൂടെയൊക്കെ ഇരുന്നു. ഈ ഭക്ഷണം കഴിക്കാൻ മുമ്പിൽ വെച്ച സമയത്ത് ഭാസ്കരാവജിയുടെ കണ്ണിൽ നിന്ന് വെള്ളം ഒഴുകുന്നു, ഭക്ഷണം കഴിക്കുന്നില്ല. കുറേ നേരം നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് അച്ഛൻ ചോദിച്ചു, താങ്കളെന്താ ഭക്ഷണം കഴിക്കാത്തത്? ഭാസ്കരാജി ഒന്നും പറഞ്ഞില്ല. കുറേ ചോദിച്ചവൻ പറഞ്ഞു, ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ചു വീണു, അവർക്ക് മക്കൾക്കാരും ഇല്ലാതെ അനാഥരായി, അച്ഛന് മക്കളില്ലാതെ, അമ്മയ്ക്ക് മക്കളില്ലാതെയായി. ഇത് കണ്ട് എനിക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞ് ഭാസ്കരാവജി അവിടെ തന്നെ വെച്ചിട്ട് എന്റെ കഴിച്ചതായിട്ട് സങ്കല്പിച്ചിട്ട് എണീറ്റു. അതുവരെ സംഘത്തിനെ വിമർശിച്ചു കൊണ്ടിരുന്ന അച്ഛൻ തിരിച്ചു വരാൻ നേരത്ത് പറഞ്ഞു, എന്റെ മകനെ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, അവനെ നിങ്ങളെ പ്രവർത്തനം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ആ മകൻ മാത്രമല്ല, ആ സഹോദരിമാരും പിൽക്കാലത്ത് വനവാസി കല്യാണാശ്രമത്തിന്റെ പ്രവർത്തനത്തിലുണ്ടായി. തപ്പു എന്ന പേരിട്ടുള്ള ആ സ്വയംസേവക്കായിരുന്നു ആൾ. വനവാസി കല്യാണാശ്രമത്തിന്റെ മുഖപത്രമായ വനബന്ധുവിന്റെ ചീഫ് എഡിറ്ററായിരുന്നു പിൽക്കാലത്ത്. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം അവസാനം ഭാസ്കർജിയോടൊപ്പം അയാളാണ് യാത്ര ചെയ്തത്. കേരളക്കാരുള്ള സ്വയംസേവരുണ്ടായിരുന്നു. മരിക്കുന്നതിന്റെ 2 ദിവസം മുമ്പ് അയാളോട് പറഞ്ഞു, ഒരു ബൈഠക്കിന് വേണ്ടി പോകാൻ, അഖില ഭാരതീയ ബൈഠക്കാണ് നിങ്ങളുടെ, പോയിക്കോളൂ, ആ ബൈഠക്ക് കഴിയുമ്പോഴേക്കും ഞാനും യാത്രയൊക്കെ തുടങ്ങും എന്ന് പറഞ്ഞിട്ടാണ് യാത്ര അയച്ചു. 2 ദിവസം കഴിഞ്ഞ സമയത്ത് കേരളീയനായി ജീവിച്ച കേരളക്കാരനല്ലാത്ത സംഘത്തിന്റെ പ്രവർത്തനത്തിന്റെ ഇത്രയും കൂടുതൽ വികാസമുണ്ടായ ഹൃദയം കൊണ്ട് കേരളക്കാരെ അങ്ങേയറ്റം വരെ സ്നേഹിച്ച ഭാസ്കർ റാവുജി ആ തപ്പുവിനോട് പറഞ്ഞതുപോലെ എന്നേക്കുമായി യാത്ര തിരിച്ചു. പക്ഷേ ഭാസ്കർറാവുജി മരിച്ചെങ്കിലും ലക്ഷക്കണക്കിന് കേരളത്തിലെ സ്വയംസേവരുടെ മാത്രമല്ല, കേരളീയരായ എവിടെയൊക്കെ താമസിക്കുന്നുണ്ടോ അവിടുത്തെ സ്വയംസേവരുടെയും മറ്റുള്ള സ്ഥലത്തെ പ്രവർത്തകരുടെയും ഹൃദയത്തിൽ ഭാസ്കർറാവുജി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. നിരവധി സംഭവങ്ങൾ, ഒരിക്കലും പറഞ്ഞ് തീരാത്ത വിധത്തിലുള്ള സംഭവങ്ങൾ ഭാസ്കരാജിയെക്കുറിച്ചുണ്ട്. ആ ഭാസ്കരാജിയുടെ പ്രചോദനം, കേരളത്തിൽ വരുത്തിയുള്ള മാറ്റങ്ങൾ, നമുക്ക് മാധവജിയെക്കുറിച്ചറിയാം, പരമേശ്വരയെക്കുറിച്ചറിയാം, പല ആൾക്കാരെക്കുറിച്ചും അറിയാം. പക്ഷേ അവരെല്ലാം കൊണ്ടുവന്ന പരിവർത്തനത്തിന് എന്നും ഭാസ്കരാവജി ആയിരുന്നു മനസ്സുകൊണ്ട് അതിന് മുഴുവൻ അവരെ പ്രേരിപ്പിച്ചത് എന്നുള്ളത് കൂടി ഓർക്കണം. ഞാൻ ഓർക്കുന്നു, വിശാല ഹിന്ദു സമ്മേളനം നടക്കുന്ന സമയത്ത് അവിടെ ഗണപതി പൂജയുണ്ട്. ആ ദിവസം രാവിലെ ഭാസ്കരാവജി യാത്രയൊക്കെ കഴിഞ്ഞ് വരുമ്പം അതിന്റെ മുഖ്യ സംഘാടകയായിരുന്ന പരമേശ്വർജിയും മാധവജിയും എല്ലാം ഇരിക്കുന്നുണ്ട്. അവർ റിപ്പോർട്ട് ഭാസ്കരായുടെ മുമ്പിൽ വെച്ചു, ഇന്നൊക്കെ നടക്കാൻ പോണത്. അതിൽ പറയുന്ന സമയത്തൊരു കാര്യം പറഞ്ഞു, സൂര്യകാലടിപ്പാട് തിരുമേനി അദ്ദേഹം ഗണപതി ഹോമം നടത്തും. പറവൂർ ശ്രീധരൻ തന്ത്രി അദ്ദേഹത്തിന്റെ സഹകർമ്മിയായിരിക്കും. കേട്ടപ്പം ഭാസ്കർറാവുജി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, വിശാല ഹിന്ദു സമ്മേളനമല്ലേ? മാധവജിക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലായി. മാധവജി പറഞ്ഞു, അതിനെന്താ ഭാസ്കർറാവു, പറവൂർ ശ്രീധരൻ തന്ത്രി മുഖ്യകർമ്മിയായിരിക്കും, അദ്ദേഹത്തിനെ സഹായിക്കാൻ വേണ്ടി സൂര്യകാലടിപ്പാട് നിൽക്കും. ഭാസ്കരയുടെ ചിന്ത മാധവജി അത് മനസ്സിലാക്കുകയും അതിന് പെട്ടെന്ന് പരിഹാരം കാണുകയും ചെയ്തത് രണ്ടും നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അത് കഴിഞ്ഞ് അവിടെ പതാക ഉയർത്തിയത് കുപ്പുസ്വാമി എന്നൊരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടയാളായിരുന്നു. കാരണം വിശാല ഹിന്ദു സമ്മേളനത്തിന്റെ യഥാർത്ഥ കൺസെപ്റ്റ് ഭാസ്കർറാവുജി അങ്ങോട്ട് പറയുകയാണ്. ഇത്തരം കാര്യങ്ങളിൽ മുഴുവൻ ഭാസ്കർറാവുജിയുടെ തീരുമാനങ്ങളുണ്ട്. കല്ലറ സുകുമാരൻ ബ്രാഹ്മണന്മാർക്കെതിരായ ഗുരുവായൂരിലേക്ക് നടത്തിയ യാത്ര, അതിനുപയോഗിക്കാൻ വേണ്ടി ശ്രമിച്ച കെ കരുണാകരൻ എന്ന മുഖ്യമന്ത്രി, അത് കേട്ടറിഞ്ഞ ഭാസ്കർറാവുജി പരമേശ്വർജിയോടും മാധവജിയോടും വിളിച്ചു പറഞ്ഞു, ഈ യാത്ര കല്ലറ സുകുമാരൻ ഗുരുവായൂരിലെത്തുന്ന സമയത്ത് യാത്രയെ സ്വീകരിക്കാൻ അവിടുത്തെ ബ്രാഹ്മണന്മാരുണ്ടാകണം, ക്ഷേത്രത്തിൽ പൂജാരിമാരുണ്ടാകണം. രണ്ടുപേരും പോയി. വരുന്ന വഴിയിൽ കന്യാകുമാരി ദൂരത്തോട്ട യാത്രയാണ്, പ്രാന്ത കാര്യാലയത്തിൽ സ്വീകരണം. കാരണം RSS ആണല്ലോ ബ്രാഹ്മണ്യത്തിന്റെ ആൾക്കാർ. അവിടെ സ്വീകരണം, അവിടുന്ന് ഭക്ഷണം ഇതെല്ലാം കഴിച്ച് അവരെ യാത്ര ഗുരുവായൂരിൽ പറഞ്ഞ ഗുരുവായൂരിലെത്തിയ സമയത്ത് കരുണാകരൻ വിചാരിച്ചു വൻ അടി നടക്കും, പട്ടികജാതിക്കാരനായിരിക്കുന്ന കല്ലറ സുകുമാരനെ ബ്രാഹ്മണന്മാരെ ആക്രമിക്കും. പക്ഷെ കണ്ട കാഴ്ച, ക്ഷേത്രത്തിലെ പൂജാരിമാരും ബ്രാഹ്മണന്മാരും കല്ലറ സുകുമാരനെ സ്വീകരിക്കുന്നു മാലയിട്ട്. എന്ത് മഹത്തായ കാഴ്ചപ്പാട്, ആലോചിച്ച് നോക്കൂ. രക്തരോക്ഷിതമായുള്ള പ്രശ്നം നടക്കുന്നതിന് പകരം അത് പരിഹരിച്ചു. പാഞ്ഞാളിലെ യാഗം നടക്കുന്ന സമയത്ത് തന്നെയായിരുന്നു വിദേശ ആൾക്കാർ മുഴുവൻ ഭാരതത്തിൽ നടക്കുന്നത് ഏറ്റവും അനാചാരമാണ് എന്ന് കൊട്ടിഘോഷിക്കാൻ വേണ്ടി എല്ലാ ഉപകരണങ്ങളുമായി നിൽക്കുന്ന സമയത്ത് പാഞ്ഞാളിൽ നവദ്വാരങ്ങളടച്ച് ആടിനെ കൊല്ലാൻ തീരുമാനിച്ച പ്രമാണിമാർ, വരേണ്യവർഗം എന്ന് തന്നെ പറയാം, അവർക്ക് നടത്താൻ സാധിച്ചില്ല. അതിന് പകരം ആചാരം നടപ്പാക്കാൻ വേണ്ടി കുമ്പളങ്ങ മുറിച്ചുകൊണ്ട് അത് നടത്തേണ്ടതായിട്ട് കുമ്പളങ്ങിൽ നടത്താൻ അനുവദിച്ചില്ല. ഇതിന്റെ എല്ലാം പിന്നിൽ കേരളത്തിലൊരു മഹത്തായ പരിവർത്തനം വേണം എന്ന് കാണിച്ചു കൊടുത്തു ജീവിതത്തിൽ കൂടി പട്ടികജാതിക്കാരന്റെയും അങ്ങനത്തെ ആൾക്കാരുടെ ഇടയിലെല്ലാം യാത്ര ചെയ്ത് തൃശ്ശൂർ ജില്ലയിൽ മൂന്നാട്ടം ജില്ലാ പ്രചാരക്. ആ സമയത്ത് ഭാസ്കർറാവുജിയുടെ യാത്ര തീരദേശത്ത് വാടാനപ്പള്ളി ഭാഗത്ത്. അപ്പോൾ തൃശ്ശൂർ ടൗണിലെ 11 മണിക്ക് നടക്കുന്ന ഹോട്ടൽ തൊഴിലാളികളുടെ ഒരു ശാഖയുണ്ട്. ആ ശാഖയിൽ ഒരിക്കൽ ഭാസ്കർറാവുജി പോയ സമയത്ത് അവിടുത്തെ മുഖ്യകർഷകൻ ജയൻ എന്നാണ് പേര്. അയാളുടെ വീട് വാടാനപ്പള്ളിയിലെ ഗണേശമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ്, തൃത്തല്ലൂർ. അവൾ പറഞ്ഞിരുന്നു, ഞാൻ വീട്ടിൽ വരാം, ഇനി ഞാൻ ആ ഭാഗത്ത് യാത്ര ചെയ്യുന്ന സമയത്ത്. ഭാസ്കർറാവുജി തളിക്കുളത്ത് പത്താങ്കല്ലിലൊരു ശാഖയിൽ പങ്കെടുത്തതിന് ശേഷം മൂന്നേട്ടനോട് പറഞ്ഞു, കൂടെയുള്ള പ്രചാരകനോടും കാര്യകർത്താക്കളോടും പറഞ്ഞു, നമുക്ക് ജയന്റെ വീട്ടിൽ പോകാൻ, രാത്രി അവിടുന്ന് ഭക്ഷണം കഴിക്കാം. അങ്ങനെ മൂന്നേട്ടനും സ്ഥലത്തെ പ്രചാരകും ഭാസ്കർറാവുജിയും കൂടിയിട്ട് ആ വീട്ടിലേക്ക് ചെന്ന ഒരു കുടിൽ കൊത്തി മറച്ച് തടുക്ക് കൊണ്ട്, അവിടെ തടുക്കെന്നാണ് പറയുന്നത്, ഓല കൊണ്ട് മറച്ചൊരു വീട്, ഒരു ചെറിയ വരാന്ത, അവിടെ രണ്ട് ബെഞ്ചിട്ടിരിക്കുന്നു, വീതിയിലൊരു ബെഞ്ചും കുറച്ച് അത്ര വീതിയില്ലാത്തൊരു ബെഞ്ചും.
ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം മണ്ണെണ്ണ വിളക്കാണ്, കിടന്നു. പെരുമഴയും കാറ്റും, തീരദേശമാണെന്ന് ഓർക്കണം. ഭാസ്കർറാവുജി ഒരു കരിമ്പടം പുതയ്ക്കുന്നുണ്ട്. മൂന്നേട്ടനും സ്ഥലത്തെ പ്രചാരക്കും മറ്റൊരു ചെറിയ കട്ടിലിൽ, മൂന്നേട്ടൻ തടിയൊക്കെ ഉള്ള ആളാണ്, വളഞ്ഞു കിടക്കുന്നു. ഇടയ്ക്ക് തല ഉയർത്തി നോക്കുന്ന സമയത്ത് കേരളത്തിന്റെ പ്രാന്തപ്രചാരക്കാണ്. നമ്മൾ ഓർക്കണം, ഭാസ്കർറാവുജി സ്വർണ്ണപ്പല്ലക്കിൽ പോലും കൊണ്ടുപോകാൻ തയ്യാറുള്ള സ്വയംസേവരുണ്ട് കേരളത്തിൽ. ആ മനുഷ്യൻ, അദ്ദേഹമാണ് ആ കട്ടിലിൽ മഴയും കാറ്റും കൊണ്ടുകൊണ്ട് കിടക്കുന്നത്. ഒന്നും സംഭവിക്കാതെ പോലെ കിടന്നു. ചിലപ്പം ഒന്നും സംഭവിച്ചില്ല എന്ന് തോന്നിപ്പിച്ചതായിരിക്കാം. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് പല്ലെല്ലാം തേച്ച് ഒരു കട്ടൻ ചായയും കുടിച്ചിട്ട് നേരെ വാടാനപ്പള്ളി വരെ നടക്കണം. 2.5 കിലോമീറ്റർ നടന്ന് തൃശ്ശൂരിലേക്ക് യാത്ര ചെയ്തു. ഇത് അവിടെ നടന്ന അനുഭവം ഒരനുഭവമല്ല, നിരവധി നിരവധി അനുഭവങ്ങൾ ഓരോരുത്തരുടെ ഹൃദയത്തിൽ ഭാസ്കർറാവുജി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പ്രവർത്തനമല്ലേ കേരളത്തിലെ സംഘ സ്വയംസേവകർ സ്വീകരിക്കേണ്ട പ്രവർത്തന ശൈലി? നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം സ്വയംസേവകരുടെ മുമ്പിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ് ഈ സമയത്ത്.